എൻ്റെ ഈ വീഡിയോ കാണുകയും ആത്മീയമായിട്ട് വളരണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർ എൻ്റെ വീഡിയോകൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം മുതലുള്ള എല്ലാ വീഡിയോകളും കാണുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് ആത്മീയമായിട്ട് നിങ്ങൾക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ഉൽപ്പത്തിയുടെ പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെ ആക്കി. അപ്പോൾ ഈ പറഞ്ഞു വരുന്നത് മരണാനന്തര ജീവിതത്തിൽ അല്ലെങ്കിൽ സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ മനുഷ്യർക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ എന്തെങ്കിലും പണിയുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. അല്ലെങ്കിൽ കൃത്യമായി ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: മരണാനന്തര ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ സ്വർഗത്തിൽ നമ്മൾ എത്തിക്കഴിയുമ്പോൾ അവിടെ നമ്മൾ പൊതുവേ കേട്ടേക്കുന്ന അവിടെ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഒരു ആപകലിങ്ങനെ എപ്പോഴും സ്തുതിപ്പും പാട്ടും പ്രാർത്ഥനയും മാത്രമേ ഉള്ളൂ, അല്ലെ പ്രാർത്ഥന സ്തുതിപ്പും പാട്ടും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു രീതിയാണ് പൊതുവേ എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് എനിക്ക് വളരെയധികം ചിന്തയുണ്ടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊരു ചിന്ത ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ഞാൻ ചിന്തിക്കുമായിരുന്നു, അതായത് വളരെ ഇത്രയൊക്കെ കഴിവുകൾ മനുഷ്യന് ദൈവം തന്നിട്ട് വെറുതെ ഇങ്ങനെ, വെറുതെ എന്നല്ല, ദൈവത്തെ ഇങ്ങനെ സ്തുതിച്ചും പാട്ടുപാടിയും ഇങ്ങനെ ദൈവത്തോടൊപ്പം ആയിരിക്കുന്നത് മാത്രമാണോ? അതിനുവേണ്ടി മാത്രമാണെങ്കിൽ പിന്നെ ഇതിന് മാത്രം ദൈവം മനുഷ്യർക്ക് കഴിവുകളും സിദ്ധികളും കൊടുക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ചിന്തകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഈ ഒരു വചനം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് ഈ വചനം എന്നെ ചൂണ്ടിക്കാണിച്ചത്. അതായത് ഉൽപ്പത്തി രണ്ട് പതിനഞ്ച്, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി എന്ന വചനഭാഗം. അപ്പോൾ ഈ ഭാ വചനഭാഗം എന്നെ പിടിച്ചു നിർത്തി. ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി. മനുഷ്യൻ മരണാനന്തരം സ്വർഗത്തിൽ ചെന്ന് കഴിയുമ്പോൾ അവർക്കവിടെ ഓരോ മനുഷ്യർക്കും ഓരോരോ ഉത്തരവാദിത്തങ്ങൾ ദൈവം ഏൽപ്പിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഏൽപ്പിക്കുന്നുണ്ട് എന്നൊക്കെ എനിക്ക് മനസ്സിലായി. അത് മനസ്സിലായത് കൂടുതൽ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ നവവൃന്ദം മാലാഖമാരുടെ ഒരു സ്ട്രക്ചർ, ഒരു ഒരു ശ്രേണി എടുത്തപ്പോൾ അതിൻ്റെ അകത്ത് പല ടൈപ്പ് മാലാഖമാരുണ്ട്. എല്ലാവർക്കും ഒരേ ഡ്യൂട്ടി അല്ല കൊടുത്തിരിക്കുന്നത്, പല പല ഡ്യൂട്ടികളുണ്ട്. ഇനി മുഖ്യദൂതന്മാരുടെ കാര്യമെടുത്താലും ഗബ്രിയേൽ മാലാഖ സന്ദേശങ്ങൾ, മെസ്സേജുകൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ റഫായേൽ മാലാഖ സുഖപ്പെടുത്തുന്നു, അല്ലെങ്കിൽ അങ്ങനെയുള്ളത്. അതുപോലെ തന്നെ മിഖായേൽ മാലാഖ സംരക്ഷണത്തിന് വേണ്ടി യുദ്ധം ചെയ്യുന്നു. ഇങ്ങനെ മാലാഖമാർക്ക് തന്നെ പലവിധ ഡ്യൂട്ടികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മനുഷ്യർക്കും അതുപോലെ തന്നെ വ്യത്യസ്തമായ ഡ്യൂട്ടികൾ സ്വർഗത്തിൽ ചെയ്യാനുണ്ട് എന്നാണ് ഈ വചനം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കാരണം എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, പർദീസ ദൈവം സൃഷ്ടിച്ചു എങ്കിൽ തന്നെയും, അല്ലെങ്കിൽ ഏത് ഏദൻ തോട്ടം ദൈവം സൃഷ്ടിച്ചെങ്കിലും അത് പൂർണ്ണമായിട്ട് അതിൻ്റെ അകത്ത് കംപ്ലീറ്റ് പണിയും പൂർത്തിയാക്കി ആയിട്ടല്ല ദൈവം അത് സൃഷ്ടിച്ചത്. അതിൻ്റെ തെളിവാണ് ഈ പറഞ്ഞത്. ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി എന്ന് പറയുമ്പോൾ, ദൈവം ഏദൻ തോട്ടം സൃഷ്ടിച്ചപ്പോൾ അതിൻ്റെ ഒരു പകുതി സൃഷ്ടിച്ച് എല്ലാം ക്ലിയറാക്കി വെച്ചു. അല്ലെങ്കിൽ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബിൽഡിങ് പണിയുമ്പോൾ ഒരു പകുതി പണി അങ്ങ് പൂർത്തിയാക്കി, ബാക്കി പണി പണിയാനായിട്ട് വേറൊരാളെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ദൈവം ഏദൻ തോട്ടം സൃഷ്ടിച്ചപ്പോൾ ഒരു പകുതി ആണ് അത് സൃഷ്ടിച്ച് നിർത്തി, ബാക്കി പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ദൈവം മനുഷ്യനെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അതാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്, കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി എന്ന്. അപ്പോൾ ഈ ഒരു വചനത്തിൽ എനിക്ക് മനസ്സിലായി, മരിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുമ്പോൾ ഓരോ മനുഷ്യർക്കും ഓരോരുത്തർക്കും അവിടെ കൃത്യമായ ഒരു ഡ്യൂട്ടി, ഒരു ജോലിയുണ്ട്. ഓരോരുത്തരുടെയും ആത്മീയമായിട്ടുള്ള സിദ്ധികൾക്കും കഴിവുകൾക്കും അല്ലെങ്കിൽ യോഗ്യതയ്ക്ക് അനുസൃതമായ വ്യത്യസ്തമായ ജോലികൾ അവിടെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൗലോസ് കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ദൈവത്തിൻ്റെ ദൂതന്മാരെ വിധിക്കേണ്ടവരാണ് നിങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ വ്യത്യസ്തമായ ഡ്യൂട്ടികൾ, ജോലികളുണ്ട് എന്ന് തന്നെയാണ് ആ ഒരു വചനവും നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലെ നമ്മളോട് പറയുന്ന, നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം ഇതാണ്, വ്യത്യസ്തമായ ജോലികൾ സ്വർഗത്തിൽ ചെയ്യാനുണ്ട്. അതിന് അതുപോലെ തന്നെ ആത്മീയ തലത്തിൽ അതിനുള്ള യോഗ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈശോയോടുള്ള സ്നേഹവും ഈശോയെക്കുറിച്ചുള്ള അറിവും അതാണ് ഇതിൻ്റെ യോഗ്യതകളായിട്ട് കാണുന്നത്. അപ്പം സ്വർഗത്തിൽ പല തട്ടുകളുണ്ട് എന്ന് ഞാൻ മുൻ വീഡിയോ പറഞ്ഞിട്ട്, അതുപോലെ തന്നെ ഈ ദിനവൃത്താന്തത്തിനകത്തൊക്കെ പറയുന്നുണ്ട് സ്വർഗവും സ്വർഗാദി സ്വർഗങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള സ്വർഗത്തിൻ്റെ വിവിധ മേഖലകളിലാണ് ഓരോരുത്തർക്കും വാസസ്ഥലം ഒരുക്കിയിരിക്കുന്നത്. അവിടെ വ്യത്യസ്തമായ ജോലികളും ഉണ്ട്. അപ്പോൾ ആ ജോലികൾക്കൊക്കെ വേണ്ടിയിട്ടും കൂടി ജോലി ചെയ്യാനും ദൈവം നമ്മളോട് പറയുന്നുണ്ട്. അതിന് അതുകൊണ്ടാണ് ദൈവം ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനുമായി ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി എന്ന് എഴുതി വച്ചിരിക്കുന്നു.
അപ്പം ഞാനിത് പറഞ്ഞു വന്നത്, പൊതുവേ മനുഷ്യരുടെ ധാരണ സ്വർഗ്ഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ വെറുതെ ഇരിപ്പാണ്, ബോറടിയാണെന്നൊക്കെയാണ്. ബോറടിയൊന്നുമല്ല. കൃത്യമായ ജോലികളും ഉത്തരവാദിത്വങ്ങളും കൃത്യമായ സ്ഥാനമാനങ്ങളും എല്ലാം അവിടെയുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തരുടെ വൈഭവത്തിനനുസരിച്ചുള്ള സിദ്ധിക്കും വൈഭവത്തിനും അനുസരിച്ചുള്ള ജോലികളാണ് അവിടെ നൽകാൻ പോകുന്നത്. അത് പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, തങ്ങളുടെ വൈഭവത്തിനനുസരിച്ചുള്ള പ്രതിഫലം കർത്താവ് നൽകുമെന്ന്. അപ്പം അങ്ങനെ നമുക്ക് ചിന്തിക്കാനപ്പുറത്തേ പറ്റാത്ത വിധത്തിലുള്ള നമ്മുടെ ചിന്തകൾക്കതീതമായിട്ടുള്ള വൈവിധ്യമാർന്ന ജോലികളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ സ്വർഗത്തിൽ നമുക്ക് വേണ്ടി ദൈവം അവിടെ കരുതി വെച്ചിട്ടുണ്ട്. ഇത് എഫേസോസ് രണ്ട് പത്തിലെ പൗലോസ് ശ്ലീഹ ഈ ഒരു വിഷയം വീണ്ടും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതിങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് വേണ്ടി അനാദിയിലെ എഫേസോസ് രണ്ട് പത്ത്, നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവർത്തികൾ, അതായത് ഞാൻ പറഞ്ഞ പോലെ ഈ ഏദൻ തോട്ടത്തിൻ്റെ സൃഷ്ടികർമ്മം പൂർത്തിയായിട്ടില്ല. അത് മനുഷ്യന് ബാക്കി ഒരു പകുതി സൃഷ്ടിച്ചിട്ട് ബാക്കി മനുഷ്യൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും. അപ്പോൾ അവിടെ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബാക്കി ചെയ്ത് അതിനെ നിലനിർത്തി വളർത്തിയെടുക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് ഈ പറഞ്ഞത്. ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്. അതായത് ഈശോയിൽ വിശ്വസിക്കുന്നവരാണ് ഇതിലേക്ക് നിയോഗിക്കപ്പെടുന്നതെന്നാണ് ആ പറഞ്ഞത്. യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് പറയുമ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശനം, അല്ലെങ്കിൽ പറുദീസായിലേക്കുള്ള പ്രവേശനം എന്ന് തന്നെയാണ് പൗലോസ് എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല നിഗൂഢമായിട്ടുള്ള ഒത്തിരി രസകരമായിട്ടുള്ള കാര്യങ്ങൾ സ്വർഗത്തിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഈ അറിവുള്ളവർ കൂടുതലായിട്ട് ആത്മീയമായിട്ട് വളരാനും ഒക്കെ ഉള്ള തീക്ഷ്ണത കാണിക്കുകയും കൂടുതലായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും നിത്യജീവനെ മാത്രം ലക്ഷ്യം വെച്ച് ജീവിക്കാനായിട്ട് കൂടുതൽ ഉത്സാഹിക്കുകയൊക്കെ ചെയ്യും. ഇത് അറിവില്ലാത്തവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതാണ്.